ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊതിച്ചോറാണ്. അതിലേക്ക് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ചോറിലേക്ക് ഫസ്റ്റ് നമ്മൾ അച്ചാർ, നാരങ്ങ അച്ചാർ ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ഇടുകയാണ്, നല്ല മൊരിഞ്ഞ ചെമ്മീൻ ഫ്രൈ. പിന്നെ നമ്മൾ തക്കാളി തോരൻ, തക്കാളി തോരൻ ഇടും. അതിന് ശേഷം നമ്മുടെ സ്പെഷ്യലായ വഴുതനങ്ങ ഫ്രൈ, വഴുതനങ്ങ നമ്മൾ വട്ടത്തിൽ ഫ്രൈ ചെയ്ത് വെച്ചത് ആഡ് ചെയ്തു. ഇനി നമ്മൾ മീൻ വറുത്തതായിട്ട് മത്തിയാണ് മീൻ വറുത്തത്, അതും മത്തി ആഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ ചമ്മന്തി ആഡ് ചെയ്തു. നമ്മൾ പൊതി കെട്ടാൻ പോകുന്നതിന് മുന്നേ ഓർമ്മ വന്ന, അയ്യോ ഓംലെറ്റ് വെച്ചില്ലല്ലോ. അങ്ങനെ നമ്മൾ ഓംലെറ്റ്, വൺ പീസ് ഓംലെറ്റ് വെച്ച് നമ്മൾ പൊതിയൊക്കെ കവർ ചെയ്തു. നമ്മൾ കെട്ടി വെച്ചതിന് ശേഷം ഒരു കുറച്ച് ടൈം വെച്ചതിന് ശേഷം തുറന്ന് നോക്കി. വാവ്, നല്ല സ്മെല്ല്, അടിപൊളി സ്മെല്ലാണ്. നല്ല ടേസ്റ്റി ഫുഡുമാണ്, നല്ല ടേസ്റ്റി. വാഴയിലയിൽ നമ്മൾ.